നമസ്കാരം. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവും modi വിരുദ്ധരുടെ പ്രതീക്ഷയുമായ rahul gandhi നാടകീയമായി പവർ പോയിന്റ് പ്രസന്റേഷനുമായി ഹരിയാനയിൽ വോട്ട് അട്ടിമറിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് ബീഹാറിലെ തെരഞ്ഞെടുപ്പിനെ ഹൈജാക്ക് ചെയ്യാനുള്ള നീക്കം നടത്തി. പക്ഷെ അതിനെ ഫലപ്രദമായ ഒരു അനുരണനമുണ്ടാക്കാൻ സാധിച്ചില്ല എന്നതാണ് വാസ്തവം. bihar തെരഞ്ഞെടുപ്പ് ഫലവും ബി ജെ പിക്കും nda സഖ്യത്തിനും അനുകൂലമാണ് എന്ന തരത്തിലാണ് അവസാന സമയത്ത് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ബീഹാറിലെ വോട്ടെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ഇന്നലെ വൈകുന്നേരം ചാനലുകൾ പുറത്തുവിട്ട എല്ലാ exit പോളുകളും തെളിയിക്കുന്നത് ബി ജെ പിയും nitish kumarിന്റെ പാർട്ടിയും ചേർന്നുള്ള സഖ്യം ഭൂരിപക്ഷത്തിൽ തന്നെ ജയിക്കുമെന്നാണ്. congressഉം തേജസ്വി യാദവും നേതൃത്വം കൊടുക്കുന്ന india സഖ്യം നൂറ് കടക്കും എന്ന് പ്രവചിച്ചതുപോലും വളരെ അപൂർവം ചില exit പോളുകൾ മാത്രമാണ്. അവരൊക്കെയും ഒരുമിച്ച് പറയുന്നു ഭരണം nitish kumar B J P സഖ്യത്തിനാണെന്ന്. അത്തരമൊരു രാഷ്ട്രീയ സാഹചര്യമാണ് രാജ്യത്ത് നിലനിൽക്കുന്നത് എന്ന് തീർച്ച. പ്രത്യേകിച്ച് രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തലേ ദിവസം രാജ്യത്തൊരു ഭീകരാക്രമണം ഉണ്ടാവുകയും ആ ഭീകരാക്രമണത്തിൽ ജനങ്ങൾ വികാരഭരിതരായി പ്രതികരിക്കുകയും ചെയ്തതോടെ അത് ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനും തുണയായി മാറി. എപ്പോഴൊക്കെ ഭീകരാക്രമണങ്ങൾ ഒരു രാജ്യത്തിന് നേരെ ഉണ്ടാവുന്നുവോ അപ്പോഴൊക്കെ ജനത ഒരുമിച്ച് നിൽക്കുകയും അവരുടെ ഐക്യം സർക്കാരിനെ പിന്തുണയ്ക്കുന്ന തരത്തിലേക്ക് മാറുകയും ചെയ്യുന്നത് ലോകത്തെല്ലായിടത്തും നടക്കുന്ന സംഭവമാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസമുണ്ടായ ഡൽഹി ഭീകരാക്രമണം ഈ തെരഞ്ഞെടുപ്പിൽ അവസാന നിമിഷം പ്രതിഫലനമുണ്ടാക്കി എന്ന് തീർച്ചയാണ്. അല്ലെങ്കിൽ തന്നെ മഹാസഖ്യത്തിന് കാര്യമായ സ്വാധീനം ഒരു ഘട്ടത്തിലും ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആകെയുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് സീറ്റുകളിൽ നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റ് നേടുന്നവർ വിജയിക്കും. B J P nitish kumar സഖ്യം നൂറ്റി മുപ്പത് സീറ്റിന് മുകളിൽ നേടുമെന്നാണ് എല്ലാ exit പോളുകളും പറഞ്ഞത്. മാട്രിക്സ് പറയുന്നു nda നൂറ്റി നാൽപ്പത്തിയേഴ് നൂറ്റി അറുപത്തേഴ്, മഹാസഖ്യം എഴുപത് തൊണ്ണൂറ്, ജെ എസ് പി അതായത് ജൻ സ്വരാജ് പാർട്ടി പൂജ്യം മുതൽ രണ്ട് വരെ, മറ്റുള്ളവർ രണ്ട് എട്ട്. പി എം മാർഗ് നൂറ്റി നാൽപ്പത്തിരണ്ട് നൂറ്റി അറുപത്തിരണ്ട് nda, മഹാസഖ്യത്തിന് എൺപത് തൊണ്ണൂറ്റെട്ട്, ജെ എസ് പി ഒന്ന് നാല്, അതേ പൂജ്യം മൂന്ന്. Chanakya strategies N D A നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്തെട്ട്, മഹാസഖ്യം നൂറ് നൂറ്റെട്ട്, ജെ എസ് പി പൂജ്യം. People's insight N D A സഖ്യം നൂറ്റി മുപ്പത്തി മൂന്ന് നൂറ്റി നാൽപ്പത്തെട്ട്, മഹാസഖ്യം എൺപത്തേഴ് നൂറ്റി രണ്ട്, ജെ എസ് പി പൂജ്യം രണ്ട്. People's plus N D A സഖ്യം നൂറ്റി മുപ്പത്തി മൂന്ന് നൂറ്റി അൻപത്തി ഒൻപത്, മഹാസഖ്യം എഴുപത്തഞ്ച് നൂറ്റിയൊന്ന്, ജെ എസ് പി പൂജ്യം അഞ്ച്. J V C N D A നൂറ്റി മുപ്പത്തഞ്ച് നൂറ്റി അൻപത്, എം ജി ബി എൺപത്തെട്ട് നൂറ്റി മൂന്ന്, ജെ എസ് പി പൂജ്യം ഒന്ന്. ഇങ്ങനെയാണ് പ്രധാനപ്പെട്ട എല്ലാ സഖ്യങ്ങളും പറഞ്ഞിരിക്കുന്നത്. നൂറ് സീറ്റിലധികം congress പാർട്ടി നേടുമെന്ന് പറഞ്ഞത് ഒരേ ഒരു സർവേ മാത്രമാണ്, ചാണക്യ സ്ട്രാറ്റജീസ്. അവര് നൂറ് മുതൽ നൂറ്റിയെട്ട് വരെ പറഞ്ഞിരിക്കുന്നു. മറ്റു പലരുടെയും കണക്കിൽ നൂറിൽ കൂടുതൽ ഉണ്ടെങ്കിലും അവരുടെ മിനിമം ത്രഷോൾഡ് നൂറിൽ താഴെയാണ്.
നൂറ് കുറഞ്ഞത് കിട്ടും എന്ന് പറഞ്ഞിരിക്കുന്നത് ചാണക്യ മാത്രമാണ്. ഈ exit പോളുകളെല്ലാം തന്നെ വ്യക്തമാക്കുന്നത് ഒരു തരത്തിലുള്ള പ്രതീക്ഷയ്ക്കും വക congress ഇനില്ല എന്നതാണ്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം പ്രശാന്ത് കിഷോറിന്റെ ജൻസ്വരാജ് പാർട്ടിയുടെ അവസ്ഥയാണ്. ആകപ്പാടെ ഒരേ ഒരു exit poll മാത്രമാണ് ഒരു സീറ്റ് കിട്ടാനുള്ള സാധ്യത പറയുന്നത്. അത് പി മാർഗാണ്. അവർ ഒന്ന് മുതൽ നാല് വരെ പറയുന്നു. മറ്റുള്ളവരൊക്കെ മൂന്നും നാലും ഒക്കെ പറയുന്നുണ്ടെങ്കിലും പൂജ്യമാണ് മിനിമം ത്രഷോൾഡ്. modi അധികാരത്തിൽ എത്തിച്ചത് താനാണ്, modi അധികാരത്തിൽ നിറക്കാൻ തനിക്കേ കഴിയൂ എന്ന് അവകാശപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ പ്രശാന്ത് കിഷോർ ഓർമ്മിപ്പിക്കുന്നത് കിറ്റക്സ് സാബുവിന്റെ ട്വന്റി ട്വന്റിയെ തന്നെയാണ്. ജനപിന്തുണയുണ്ട്, ജനങ്ങളുടെ വോട്ടും കിട്ടും, പക്ഷേ വിജയിക്കാനുള്ള വോട്ട് ജനങ്ങൾ നൽകില്ല എന്ന സന്ദേശം. nitish kumar അവസരവാദിയാണ് എന്ന് കഴിഞ്ഞ കുറേ കാലമായി രാജ്യവ്യാപകമായി പ്രചരണമുണ്ട്. എന്നാൽ nitish kumar ഇനെ തന്നെ സ്വീകരിക്കാനാണ് ബീഹാറിലെ ജനങ്ങൾക്ക് ഇഷ്ടമെന്ന് ഈ exit പോളുകൾ സൂചിപ്പിക്കുന്നു. nitish kumar ഇനേക്കാൾ ബീഹാറിലെ ജനങ്ങളെ സ്വാധീനിക്കുന്നത് modi യും കേന്ദ്ര സർക്കാരുമാണെന്ന് തീർച്ച. ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് ശതമാനം വർദ്ധിച്ചത് അറുപത്തഞ്ച് ശതമാനത്തിന് മുകളിലേക്ക് പോയത് congress ഇന് പ്രതീക്ഷ നൽകിയിരുന്നു. എന്നാൽ സമഗ്ര വോട്ടേഴ്സ് ലിസ്റ്റ് പരിഷ്കാരത്തിന്റെ ഭാഗമായി അനാവശ്യമായ പല വോട്ടർമാരും പുറത്തു പോയതുകൊണ്ടാണ് വോട്ടിംഗ് ശതമാനം ഉയർന്നത് എന്ന് വേണം കണക്കാക്കാൻ. exit poll ഫലങ്ങൾ പുറത്തു വരുന്നതിന് മുൻപ് നമ്മുടെ കോഴിക്കോടുകാരൻ cp rashid സമാനമായ പ്രവചനം നടത്തിയിരുന്നു. റാഷിദ് പറയുന്നത് nda എക്ക് നൂറ്റി അറുപത്തിനാല് മുതൽ നൂറ്റി എഴുപത്തിയാറ് വരെ സീറ്റ് കിട്ടുമെന്നും മഹാസഖ്യത്തിന് അറുപത്തിരണ്ട് മുതൽ എഴുപത്തിമൂന്ന് വരെ സീറ്റേ കിട്ടുകയുള്ളൂയെന്നും ജൻസ്വരാജിന് ഏഴ് മുതൽ പന്ത്രണ്ട് വരെ സീറ്റ് കിട്ടുമെന്നുമാണ്. മറ്റുള്ളവർക്ക് നാല് ഏഴ്. nda എക്ക് നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തഞ്ച് ശതമാനം വരെ വോട്ട് കിട്ടുമ്പോൾ എം ജി ബിക്ക് കേവലം മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തിനാലര വരെ ശതമാനം വോട്ട് കിട്ടുമെന്ന് പറയുന്ന റാഷിദ് ജൻസ്വരാജ് പാർട്ടിക്ക് പതിനൊന്നര മുതൽ പതിനഞ്ച് വരെ ശതമാനം വോട്ട് കൊടുക്കുന്നുണ്ട്. ഒരൊറ്റ exit പോളും ജൻസ്വരാജ് പാർട്ടിക്ക് റാഷിദ് കൊടുത്തത്രയും സീറ്റ് കൊടുത്തിട്ടില്ല. ആ കാര്യത്തിൽ പാളിച്ച ഉണ്ടാവാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല. ഒരുപക്ഷെ nda എയുടെ ഭൂരിപക്ഷം റാഷിദ് പറയുന്നത് പോലെ ആയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിഗമനത്തിലെത്തിയത് എന്ന് ഞാൻ റാഷിദിനോട് ചോദിച്ചപ്പോൾ റാഷിദ് പറഞ്ഞതുകൂടി കേൾക്കുക. എന്തായാലും rahul gandhi ക്കും മഹാസഖ്യത്തിനും vote chori സംഭവിച്ചു എന്ന് പറഞ്ഞ് ആശ്വസിക്കുകയല്ലാതെ മറ്റു വഴികളൊന്നുമില്ല. ഇന്നലെ മുതൽ തന്നെ ആ ക്യാപ്സൂൾ റെഡിയാണ്. ആകപ്പാടെ അതിൽ ആശ്വാസം കൊള്ളുന്നത് വോട്ടിംഗ് മെഷീനാണ്. കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പായി വോട്ടിംഗ് മെഷീനെ കുറിച്ച് ആരോപണമൊന്നുമില്ല. vote chori എന്ന തരത്തിലുള്ള വോട്ടട്ടിമറിയെക്കുറിച്ചാണ് ആരോപണങ്ങൾ. എന്തായാലും വരും ദിവസങ്ങളിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത് വോട്ട് ചോരിയെക്കുറിച്ചുള്ള ചർച്ചകളാവും. റാഷിദ് പറയുന്നത് കേൾക്കുക.
bihar രാഷ്ട്രീയത്തിൽ രണ്ട് പ്രധാനപ്പെട്ട ഈ തെരഞ്ഞെടുപ്പിൽ പുതിയ രണ്ട് ഫാക്ടേഴ്സ് ആയിരുന്നു. ഒന്ന് ജൻസ്വരാജ് പാർട്ടി, രണ്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പിലാക്കി ആദ്യമായി നടപ്പിലാക്കി ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പ്രോസസ്സിലെ എസ് ഐ ആർ എന്നുള്ള സംവിധാനം കൊണ്ടുവന്നത്. എസ് I ആറിലൂടെ വോട്ടർ പട്ടിക നവീകരിക്കുന്ന ഒരു രീതിയിലുള്ള ഇടപെടലുകൾ. അപ്പം ഇവിടെ പ്രശാന്ത് കിഷോറിനെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് എടുക്കുമ്പോൾ പ്രശാന്ത് കിഷോറിന്റെ ഫോക്കസ് മുസ്ലിം യാദവ വോട്ട് ബാങ്കിലേക്കായിരുന്നു. അത് കൃത്യമായിരുന്നു. പ്രശാന്ത് കിഷോർ പല രീതിയിലുള്ള വിമർശനം ഇരു രാഷ്ട്രീയ ചേരികൾക്കെതിരെ നടത്തുന്നുണ്ടെങ്കിലും പ്രശാന്ത് കിഷോർ ചില സോഫ്റ്റ് കോർണറുകളും ഈ തെരഞ്ഞെടുപ്പിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പ്രധാനമന്ത്രി ശ്രീ narendra modi യെ കുറിച്ചുള്ള ചോദ്യങ്ങളോട് പ്രശാന്ത് കിഷോർ വളരെ മൈൽഡായ പ്രതികരണങ്ങൾ ആയിരുന്നു നടത്തിയിരുന്നത്. ഒപ്പം nitish kumarിനെ കുറിച്ചും ചിരാഗ് പാസ്വാനെ കുറിച്ചും പ്രശാന്ത് കിഷോർ സോഫ്റ്റ് ലൈനായിരുന്നു സ്വീകരിച്ചത്. അതായത് എന്നാലോ ബി ജെ പിക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ മറുഭാഗം നടത്തുന്നുണ്ട്. അപ്പൊ പലരും പ്രശാന്ത് കിഷോർ india അലയൻസിന്റെ വോട്ടാണ് കട്ടാക്കുക എന്നുള്ള നിരീക്ഷണം നടത്തുമ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് പ്രശാന്ത് കിഷോർ ബി ജെ പിക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർത്തുന്നില്ലേ? അങ്ങനെയുള്ള ആ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തെ rahul gandhi മുതൽ പലരും B J P R S S സംവിധാനത്തെ സംഘപരിവാറിനെ വിമർശിക്കുന്നുണ്ട്. ആ അർത്ഥത്തിലൊന്നും പ്രശാന്ത് കിഷോർ പോകുന്നില്ലെങ്കിലും ആ കൂട്ടത്തിൽ ഒരു വിമർശകനായി മാത്രമാണ് പ്രശാന്ത് കിഷോർ ഈ തെരഞ്ഞെടുപ്പിൽ അവശേഷിച്ചത്. അതല്ലാതെ ബി ജെ പിയുടെ എൻ ഡി എയുടെ വോട്ട് ബാങ്കിലേക്ക് കടന്നു കയറുന്ന തരത്തിലുള്ള ഒരാളായിട്ട് മാറാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ബി ജെ പി വിമർശനം പ്രശാന്ത് കിഷോർ നടത്തുമ്പോൾ അതിലൂടെ india അലയൻസിന് ഉണ്ടാവാൻ പോകുന്ന ഒരു നഷ്ടം വോട്ട് കട്ടർ എന്നുള്ള രീതിയിൽ അത് പ്രതിഫലിക്കാൻ പോകുന്നത് ഈ ഒരു വിമർശനത്തിൽ ആകൃഷ്ടരായി യാദവ മുസ്ലിം വോട്ട് ബാങ്കിൽ നിന്ന് india അലയൻസിൽ കിട്ടേണ്ട വോട്ട് ബാങ്കിൽ നിന്ന് നിശ്ചിത ശതമാനം പ്രശാന്ത് കിഷോറിലേക്ക് പോകുന്നത് പോകും എന്നുള്ളത് തന്നെയാണ് വ്യക്തിപരമായ എൻ്റെ ഒരു അനുമാനം. അതിലേക്ക് ചില കൃത്യമായ കണക്കുകൾ തന്നെയുണ്ട്. നമ്മുടെ രാജ്യത്ത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പല സ്റ്റേറ്റുകളും, നമ്മുടെ കേരളത്തിൽ പാലക്കാട് ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ടായിരുന്നു. പലരും എം എൽ എമാർ എം പിമാരായതും മറ്റു മരണങ്ങൾ കാരണം. അങ്ങനെ നാല് ബൈ ഇലക്ഷൻസ് ഈ ഈ ഒരു പീരീഡിൽ ബീഹാറിൽ നടന്നിട്ടുണ്ടായിരുന്നു. പ്രശാന്ത് കിഷോറിന്റെ ജൻസ്വരാജ് പാർട്ടി അതിൽ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നാലിടത്തിൽ രണ്ടിടത്തിലാണ് ജൻസ്വരാജ് പാർട്ടി പതിനായിരത്തിന് മേലെ വോട്ട് പിടിച്ചത്. അവിടെയൊക്കെ ആറ് മുതൽ പന്ത്രണ്ട് ശതമാനം വരെ വോട്ട് കട്ടായത് പ്രധാനപ്പെട്ട രീതിയിൽ നഷ്ടപ്പെട്ടത് india അലയൻസിനായിരുന്നു, ആർ ജെ ഡിക്കായിരുന്നു, congress സഖ്യത്തിനായിരുന്നു. അത് കൃത്യമായ മാനദണ്ഡം. ഒപ്പം പ്രശാന്ത് കിഷോറിനും അപ്പുറം നമ്മൾ പിന്നെ ഈ രീതിയിൽ ഇലക്ട്രലി എഫക്ട് ചെയ്തത് ഇതിനെ പരിശോധിക്കുമ്പോൾ നമുക്ക് പരിശോധിക്കാൻ പറ്റുന്ന ഒരു ഒരു രാഷ്ട്രീയ പാർട്ടി ആം ആദ്മി പാർട്ടിയാണ്. ആം ആദ്മി പാർട്ടി സമാനമായ പ്രശാന്ത് കിഷോറും ആം ആദ്മി പാർട്ടി പറയുന്നത് ഒരേ രാഷ്ട്രീയമാണ്. അങ്ങനെയുള്ള ആം ആദ്മി പാർട്ടി രണ്ടായിരത്തി പതിമൂന്നിൽ ആദ്യമായി ഡൽഹിയിൽ മത്സരിച്ചപ്പോൾ ആം ആദ്മി പാർട്ടി പിടിച്ച വോട്ടുകളിലും വലിയൊരു പങ്ക് congress ഇന്റെ വോട്ടുകളായിരുന്നു. ബി ജെ പിക്ക് വോട്ടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിലും ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ പിടിച്ചതിൽ രണ്ട് തെരഞ്ഞെടുപ്പിൽ കൂടിയായി മുപ്പത് ശതമാനത്തിനടുത്ത് വോട്ടായിരുന്നു അവിടെ നഷ്ടപ്പെട്ടത്. ബി ജെ പിക്ക് കേവലം അഞ്ച് ശതമാനത്തിനടുത്ത് വോട്ടായിരുന്നു നഷ്ടപ്പെട്ടത്. അത് തിരിച്ചു പിടിക്കുകയും മൂന്നാമത്തെ തെരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് സാധ്യമായി, congress ഇന് നഷ്ടം സംഭവിച്ചു. അത്രത്തോളം വലിയൊരു രീതിയിലുള്ള നഷ്ടം ഈ ജാതി സമവാക്യങ്ങളിലൂടെയുള്ള bihar രാഷ്ട്രീയത്തിൽ എളുപ്പമല്ലെങ്കിലും നഷ്ടപ്പെടുന്നതിന്റെ മേജർ ഷെയർ india അലയൻസിന്റെ വോട്ടായിരിക്കും എന്നുള്ളത് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. നമ്മൾ ആം ആദ്മി പാർട്ടിയുടെ കണക്കുകൾ ഡൽഹിയിൽ നിന്ന് പഞ്ചാബിലേക്ക് മാറ്റിയാലും സമാന സ്വഭാവം തന്നെയായിരുന്നു പഞ്ചാബിൽ കണ്ടത്.
പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി അടിച്ചു കയറിയത് congress ഇന്റെയും ശിരോമണി അകാലിദളിന്റെയും വോട്ടിലേക്കായിരുന്നു. ബി ജെ പിയുടെ വോട്ട് ആദ്യമായി പഞ്ചാബിൽ മത്സരിച്ചപ്പോൾ ഒന്നേ പോയിന്റ് സംതിങ് വോട്ടായിരുന്നു കട്ടായത്. മറുഭാഗത്ത് congress വലിയ രീതിയിലും. അപ്പൊ ആ രീതിയിൽ ഇത്തരം രാഷ്ട്രീയ പുതിയ പുത്തൻ രാഷ്ട്രീയ പാർട്ടികളുടെ ഉദയം congress ഇനെ എളുപ്പത്തിൽ ബാധിക്കുന്ന, congress ഇതുപോലുള്ള congress ഉമായി ചേർന്ന് നിൽക്കുന്ന അലയൻസിനെ എളുപ്പത്തിൽ ബാധിക്കുന്നതാണ് നമ്മുടെ മുന്നിലുള്ള ചരിത്രം. പ്രശാന്ത് കിഷോർ സമാനമായി ഈ തെരഞ്ഞെടുപ്പിൽ ഈ ചെറു തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുടെ കാര്യങ്ങൾ, അതേപോലെ വിദ്യാഭ്യാസ മേഖലയിൽ പിന്നോക്കാവസ്ഥ വലിയ രീതിയിൽ അഡ്രസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെയാണ് കൃത്യമായി വോട്ട് സ്പ്ലിറ്റ് ആവുന്നത്. അവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ഈ ഒരു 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 വിഷയം വലിയ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവന്നത് തേജസ്വി പ്രസാദ് യാദവ് ആയിരുന്നു. അതിന് അദ്ദേഹത്തിന് അതിൻ്റെതായ ഗുണവും ആ തെരഞ്ഞെടുപ്പ് റിസൾട്ടിൽ ഉണ്ടായിരുന്നു. മുപ്പത്തേഴ് ശതമാനത്തിലേക്ക്, അതായത് കഴിഞ്ഞ ഒരു ഒരു പതിനഞ്ചോ ഇരുപതോ വർഷത്തിനിടയിൽ ഒന്നോ രണ്ടോ തെരഞ്ഞെടുപ്പാണ്, അത് ലോക്സഭയാവട്ടെ നിയമ അസംബ്ലി ആവട്ടെ, മുപ്പത്തേഴ് ശതമാനത്തിലേക്ക് ടച്ച് ചെയ്യാൻ ഇന്ന് ഈ congress ആർ ജെ ഡി അലയൻസിന് സാധിച്ചത്. അങ്ങനെ ഒരു മുന്നേറ്റം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നടത്താൻ കഴിഞ്ഞ വിഷയമായിരുന്നു തൊഴിലില്ലായ്മയും ഈ വിദ്യാഭ്യാസം പിന്നോക്കാവസ്ഥയും. എന്നാൽ അതിലേക്ക് കൃത്യമായി പ്രശാന്ത് കിഷോർ ഫോക്കസ് ചെയ്യുമ്പോൾ അത് ആ ഒരു പ്രധാനപ്പെട്ട ഭരണവിരുദ്ധ വികാരത്തിന്റെ ഗണത്തിൽ പ്രതിപക്ഷത്തിന് പൂർണ്ണമായി കിട്ടേണ്ട ആ വോട്ട് ഈ തെരഞ്ഞെടുപ്പിൽ സ്പ്ലിറ്റ് ആവുകയാണ് ചെയ്യുന്നത്. അത് കൃത്യമായി ഒരു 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 പാർട്ട് പ്രശാന്ത് കിഷോർ കൊണ്ടുപോകുന്നു, മറ്റൊരു പാർട്ട് congress ഇനും കിട്ടാം. മൂന്നാമതൊരു ഭാഗം കൂടി അതിലേക്ക് ഒരു പക്ഷേ അത് R S S B J P രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കുന്ന മതപരമായ താല്പര്യമുള്ള ഒരു വോട്ടേഴ്സ് അങ്ങോട്ടും പോവാം. അങ്ങനെ വരുമ്പോൾ ഈ സ്വിംഗ് വോട്ടേഴ്സിന്റെ ഗണത്തിൽ bihar ഇൽ പെടുത്താൻ കഴിയുന്ന ഈ ഒരു വോട്ട്, ചെറുപ്പക്കാരുടെ ഈ ഒരു വിഷയത്തിലുള്ള പ്രതിഷേധ വോട്ട് സ്പ്ലിറ്റ് ആവുന്നതോടുകൂടി ഈ congress ആർ ജെ ഡി സഖ്യത്തിന്റെ അലയൻസിന്റെ വോട്ടിന്റെ ഗ്രാഫിൽ അത് പെർസെൻറ്റേജിലും വോട്ടിന്റെ രീതിയിലും നല്ല കുറവ് കാണിക്കാനുള്ള ഒരു സാധ്യതയാണുള്ളത്. ആ ഒരു പോയിന്റ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആയിട്ടാണ് എനിക്ക് വ്യക്തിപരമായി കാണാൻ കഴിഞ്ഞത്.